നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പേരാമ്പ്ര താലൂക്ക് ആശുപത്രിക്ക് ഗ്യാസ് സ്റ്റൗ സമർപ്പിച്ചു. ബ്ലോക്ക് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശശികുമാർ പേരാമ്പ്ര ഏറ്റുവാങ്ങി.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പേരാമ്പ്ര യൂണിറ്റ് പേരാമ്പ്ര താലൂക്ക് ആശുപത്രിക്ക് ഗ്യാസ് സ്റ്റൗ നൽകി. പേരാമ്പ്ര മർച്ചന്റ് അസോസിയേഷൻ യൂണിറ്റ് പ്രസിഡന്റ് സുരേഷ് ബാബു കൈലാസിൽ നിന്നും ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശശികുമാർ പേരാമ്പ്ര ഏറ്റുവാങ്ങി.
ഇന്നലെ ഇങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ചപ്പോൾ ഏറ്റവും ഒരു ഉദാത്തമായൊരു കർമ്മമായിട്ടാണ് ഞങ്ങളിതിനെ ഏറ്റെടുത്തത്. പേരാമ്പ്ര ശശിയുടെ നേരത്തെ സൂചിപ്പിച്ച പോലെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ എന്ത് കാര്യം പറഞ്ഞാലും ചെയ്യാൻ വളരെ മുന്നിട്ടിറങ്ങുന്ന ഒരു വിഭാഗമാണ് ഏകോപന സമിതി. കഴിഞ്ഞ വർഷങ്ങൾക്ക് മുമ്പ് പേരാമ്പ്രയിലെ OPയുടെ മുന്നിലെ ഷീറ്റ് 19,000 രൂപ മുടക്കി ഷീറ്റ് ആവശ്യപ്പെട്ടപ്പോൾ അത് ഇടാൻ ഞങ്ങൾ തയ്യാറായിട്ടുണ്ട്.
ശ്രീ NB ബാബുവിന്റെ നേതൃത്വത്തിലുള്ള ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷം ഈ ആശുപത്രിയിലെ പൊതുജനങ്ങൾ ആവശ്യപ്പെട്ട, രോഗികൾ ആവശ്യപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്തു തീർക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ 24 മണിക്കൂർ ലാബ്, ഫാർമസി, ECG, ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ ഇടപെടാൻ കഴിഞ്ഞതും കൊണ്ടുവരാൻ കഴിഞ്ഞതും ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയുടെ ഇടപെടൽ പോലെ തന്നെയാണ്. വയോജനങ്ങൾക്ക് പ്രത്യേക കൗണ്ടർ, വയോജനങ്ങൾക്ക് പ്രത്യേക ക്യൂ, എല്ലാ സിസ്റ്റവും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പം ബഹുമാനപ്പെട്ട നമ്മുടെ MLAയുടെ നേതൃത്വത്തിന്റെ ഭാഗമായിട്ട് കിഫ്ബി കൂടെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് 57 ലക്ഷം രൂപയുടെ പ്രവർത്തന ഉദ്ഘാടനം ഏതാണ്ട് നടക്കാൻ ടെൻഡർ ചെയ്യുക കഴിഞ്ഞു. ഈ സ്ഥലത്ത് നിന്ന് മണ്ണ് നീക്കാനുള്ള പരിപാടി അതും എത്രയും പെട്ടെന്ന് പൂർത്തിയായി. അതിനൊക്കെ നടപടിക്രമം പൂർത്തിയാക്കി പ്രവർത്തനം ആരംഭിക്കുകയാണ്. ആശുപത്രി പുതിയൊരു ദശാഭാഗത്തോട് മുന്നോട്ട് നീങ്ങുകയാണ്. ഇപ്പം രോഗികൾക്ക് ആവശ്യമായ രോഗി സൗഹൃദ ആശുപത്രിയായിക്കൊണ്ട് പരമാവധി എല്ലാ മെഡിസിനും എത്തിച്ചുകൊണ്ട് എല്ലാ കാര്യങ്ങളും ഇവിടെ ചെയ്യുന്നുണ്ട്. അതിനൊക്കെ നിർണായകമായ എല്ലാ ഇടപെടലും താലൂക്ക് ആശുപത്രി എന്ന നിലയ്ക്ക് മെഡിക്കൽ ഓഫീസിൽപ്പെട്ട സ്റ്റാഫും അവരുടെ ഒത്തൊരുമയും സഹകരണവും ഞങ്ങൾക്ക് പ്രചോദനമാണ്. വളരെ നല്ല നിലയ്ക്കാണ് പോകുന്നത്. ഇപ്പം ഇത് തന്നെ ഈ സിസ്റ്റം പേരാമ്പ്ര താലൂക്ക് ആശുപത്രി 10 വർഷമായി തുടർച്ചയായി ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ് രോഗികൾക്ക് കൂട്ടിരിപ്പുകാർക്ക് ഭക്ഷണം കൊടുക്കുന്നത്. അതിൻ്റെ സ്റ്റൗ ചീത്തയായി വർക്ക് ചെയ്യുന്നില്ല. മിനിഞ്ഞാന്നാ വിളിച്ച് പറയുന്നത്. അപ്പോൾ ഞാൻ പലരെയും ബന്ധപ്പെട്ടപ്പോൾ ഞാൻ ആദ്യം കണ്ടത് കൈലാസ് ബാബുവിൻ്റെ പേരാണ്. ബാബു കൈലാസിൻ്റെ പേര് പറയുന്നത് എന്താണെന്ന് പറഞ്ഞാൽ പേരാമ്പ്ര വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്ന സംഘടന ഞങ്ങൾ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി എന്ത് ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും അത് അപ് ടു ഡേറ്റ് ചെയ്ത് എല്ലാ കാര്യത്തിലും വളരെ നിർണായകമായ തീരുമാനമെടുത്ത് ഞങ്ങളോടൊപ്പം നിൽക്കുന്ന സംഘടനയാണ്.
മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ശ്രീജ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വ്യാപാരി വ്യവസായി നേതാക്കളായ അലങ്കാർ ഭാസ്കർ, ബാദുഷ അബ്ദുൾ സലാം, CM Muhammad Koya, VN Noufal, Firoz Kallatt എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഹെഡ് നഴ്സ് ജീജമോൾ സ്വാഗതവും ഹെൽത്ത് ഇൻസ്പെക്ടർ സന്തോഷ് കാരയാട് നന്ദിയും പറഞ്ഞു. News bureau, media vision, Perambra.